ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ചാപതൂണീരബാണഖഡ്ഗപാണികളായ ഭൂപതികുമാരന്മാരോടും കൗശികമുനി യാത്രയുമയപ്പിച്ചാശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ. മന്ദം പോയി ചില ദേശം കടന്നോരനന്തരം മന്ദഹാസവും ചെയ്തിട്ടരുളി ചെയ്തു മുനി: രാമ രാഘവ രാമ ലക്ഷ്മണകുമാര കേൾ, കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. ദാഹമെന്തെന്നും വിശപ്പെന്തെന്നുമറിയാത ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതുമൂലം ദാഹവും വിശപ്പുമുണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നൊരു വിദ്യകളിവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരതിബലയും മടിയാതെ ദേവനിർമ്മിതകളീ വിദ്യകളെന്ന് രാമദേവനും അനുജനും ഉപദേശിച്ചു മുനി. ക്ഷുൽപിപാസാദികളും തീർന്ന ബാലന്മാരുമായി അപ്പോഴേ ഗംഗ കടന്നിടിനാൻ വിശ്വാമിത്രൻ. താടകാവധം. താടകാവനം പ്രാപിച്ചിടിനോരനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ: രാഘവ സത്യപരാക്രമവാരിധേ രാമ, പോകുമാറില്ലീ വഴിയാരുമേ ഇതുകാലം.
കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ താടക ഭയങ്കരി വാണിടും ദേശമല്ലോ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല ഭുവനവാസി ജനം ഭുവനേശ്വര പൊറ്റി. കൊല്ലണമവളെ നീ വല്ല ജാതിയും അതിനില്ലൊരു ദോഷമെന്ന് മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേയൊന്നു ചെറുഞാണൊലി ചെയ്തു രാമൻ. എല്ലാ ലോകവും ഒന്നു വിറച്ചിതതു നേരം. ചെറുഞാണൊലി കേട്ടു കോപിച്ചു നിശാചരി പെരിക വേഗത്തോടു മടുത്തു ഭക്ഷിപ്പാനായി. അന്നേരമൊരു ശരമയച്ചു രാഘവനും ചെന്നു താടകാമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മല ചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. സ്വർണരത്നാഭരണഭൂഷിതഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ശാപത്താൽ നക്തഞ്ചരിയായോരു യക്ഷിതാനും പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയാ. കൗശികമുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ആശു രാഘവനുപദേശിച്ചു സലക്ഷ്മണം. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനേ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിനാരാസ്ഥയാ പുലർകാലേ. പുക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാരതു നേരം. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമമുൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താർ. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. താപസോത്തമാ ഭവാൻ ദീക്ഷിക്കയാഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവനേതു ചെയ്തും.
ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. യാഗവും ദീക്ഷിച്ചിതു കൗശികനതുകാലം ആഗമിച്ചിതു നക്തഞ്ചരന്മാർ പടയോടും. മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാരതു നേരം. പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹുവീരന്മാരെ പ്രയോഗിച്ചാൻ. കൊന്നിതു സുബാഹുവാം അവനെയൊരു ശരം അന്നേരം മാരീചനും ഭീതി പൂണ്ടോടിയിടിനാൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഖിന്നനായേറിയൊരു യോജന പാഞ്ഞാനവൻ. അർണവം തന്നിൽ ചെന്നു വീണിതു രാമബാണം അന്നേരം അവിടെയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങുമൊരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കേണം എന്നഭയം ബുക്കിടിനാൻ. ഭക്തവത്സലനഭയം കൊടുത്തതു മൂലം ഭക്തനായി വന്നാൻ. അന്നു തുടങ്ങി മാരീചനും പറ്റലർകുലകാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നിതു ശരങ്ങളാൽ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിതു സന്തോഷത്താൽ ദേവദുന്ദുഭികളും ഘോഷിച്ചിതതു നേരം. യക്ഷകിന്നര സിദ്ധചാരണ ഗന്ധർവന്മാർ തൽക്ഷണേ കൂപ്പിസ്തുതിച്ചേറ്റവും ആനന്ദിച്ചാർ. വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ട് പുണർന്നശ്രുപൂർണാർദ്രാകുല നേത്രപത്മങ്ങളോടും ഉത്സംഗേ ചേർത്തു പരമാശീർവാദവും ചെയ്തു വത്സന്മാരെയും ഭുജിപ്പിച്ചിതു വാത്സല്യത്താൽ.
എല്ലാവർക്കും ആത്മപ്രണാമം. ഓം നമഃ ശിവായ. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മുടെ രാമായണം ക്ലാസ് തുടരുകയാണ്. ഇന്ന് 17-ാമത്തെ ക്ലാസ്സാണ്. യാഗരക്ഷ ചെയ്യുന്നതിനു വേണ്ടി വിശ്വാമിത്രൻ രാമകുമാരനെയും ലക്ഷ്മണകുമാരനെയും വിട്ടുതരണമെന്നുള്ള അഭ്യർത്ഥനയോടെ ദശരഥ മഹാരാജാവിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ വസിഷ്ഠ കുലഗുരുവായ വസിഷ്ഠൻ്റെ നിർദ്ദേശപ്രകാരം ദശരഥ മഹാരാജൻ രാമലക്ഷ്മണന്മാരെ യാതൊരു ഭയവും കൂടാതെ വിട്ടു അയക്കാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. അങ്ങനെ കാട്ടിലേക്ക് അവരുടെ യാത്രയാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. ചാപ, തൂണീര, ബാണ, ഖഡ്ഗപാണികളായ ഭൂപതികുമാരന്മാരോടും കൗശികമുനി യാത്രയും അയപ്പിച്ചാശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ. ചാപ, തൂണീര, ബാണ, ഖഡ്ഗപാണികളായ ഭൂപതികുമാരന്മാർ. ചാപം വില്ല്, തൂണീരം ആവനാഴി, ബാണം അമ്പ്, ഖഡ്ഗം വാള്. ഈ ആയുധങ്ങളൊക്കെ തന്നെ കൈകളിലേന്തിയ, പാണി എന്ന് പറഞ്ഞാൽ കൈ, കൈകളിലേന്തിയ ഭൂപതികുമാരന്മാർ, ആ രാജകുമാരന്മാരോട് കൂടി കൗശികമുനി വിശ്വാമിത്രൻ പോവുകയാണ്. യാത്രയും അയപ്പിച്ച് ആശീർവാദങ്ങളും ചൊല്ലി. അപ്പോൾ ആ വിശ്വാമിത്രന്റെ കൂടെ വിടാനായിട്ട് ദശരഥന് യാതൊരു മടിയും ഉണ്ടായില്ല. ആദ്യം മടിയുണ്ടായിരുന്നു, പിന്നീട് മടിയുണ്ടായില്ല. അങ്ങനെ എല്ലാവരുടെ വസിഷ്ഠൻ്റെയും ഒക്കെ ആശീർവാദത്തോടു കൂടി അവരെയും കൊണ്ട് പോവുകയാണ്. തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ. തീർത്ഥപാദന്മാർ പൂജ്യപാദന്മാർ എന്നാണ് അർത്ഥം, പുണ്യവാന്മാരെന്ന് ചുരുക്കം. അപ്പൊ പുണ്യവാന്മാരായ ആ കുമാരന്മാരോടുകൂടി, ആയുധപാണികളായ കുമാരന്മാരോടുകൂടി അങ്ങനെ പോവുകയാണ്. അങ്ങനെ മന്ദം പോയി ചില ദേശം കടന്നോരനന്തരം, മെല്ലെ മെല്ലെ നടന്ന് പല ദേശങ്ങൾ, ചില ദേശങ്ങൾ അങ്ങോട്ട് കടന്ന സമയത്ത് മന്ദഹാസവും ചെയ്തിട്ടരുളി ചെയ്തു മുനി. മന്ദഹാസമുണ്ട്, പുഞ്ചിരിയോടുകൂടി വിശ്വാമിത്രൻ ഇപ്രകാരം പറയുകയാണ്: രാമ, രാഘവ, ലക്ഷ്മണകുമാര, കേൾക്കുക. കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ, സുന്ദരന്മാരായ ബാലന്മാരാണല്ലോ നിങ്ങൾ. ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതുമൂലം. വിശപ്പും ദാഹവും നിങ്ങൾ ഇതുവരെയും അറിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് ദാഹവും വിശപ്പും ഉണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നൊരു വിദ്യകൾ ഇവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും. അപ്പോൾ മുൻപ് രാജകുമാരന്മാരായതുകൊണ്ട് അവർക്ക് വിശപ്പും ദാഹവും എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് വിശപ്പും ദാഹവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മാഹാത്മ്യമേറുന്ന രണ്ട് വിദ്യകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് വിശ്വാമിത്രൻ. ബലയും പുനരതിബലയും മടിയാതെ പഠിക്കുക, നിങ്ങൾ ജപിച്ച് പഠിച്ചാലും എന്നാണ് പറയുന്നത്. ബല അതിബല എന്നീ രണ്ട് മന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കൂ, പഠിക്കുക ആദ്യം, അതിന് ജപിക്കുക, പഠിച്ച് ജപിച്ചാലും എന്നാണ് പറയുന്നത്. ദേവനിർമ്മിതകളീ വിദ്യകൾ എന്ന് രാമദേവനും അനുജനും ഉപദേശിച്ചു മുനി. രാമനും ലക്ഷ്മണനും ഉപദേശിക്കുകയാണ് ബലയും അതിബല, ബല അതിബല എന്നീ രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുക്കുകയാണ്. ദേവനിർമ്മിതകളാണ്, ദേവന്മാരുണ്ടാക്കിയതാണ് ഈ വിദ്യ. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാലുള്ള പ്രയോജനം ക്ഷുൽ പിപാസാദികളും തീരും എന്നുള്ളതാണ്. ക്ഷുൽ പിപാസാദികൾ, ക്ഷുത്ത് എന്ന് പറഞ്ഞാൽ വിശപ്പാണ്, പിപാസ എന്ന് പറഞ്ഞാൽ ദാഹം. അതായത് വിശപ്പും ദാഹവും ഉണ്ടാകില്ല. അങ്ങനെ ആ വിദ്യ പഠിച്ചെടുത്ത രണ്ട് കുമാരന്മാർക്കും വിശപ്പും ദാഹവും ഉണ്ടായില്ല. ആ വിശപ്പും ദാഹവും ഒക്കെ തീർന്ന ആ ബാലന്മാരുമായിട്ട് അപ്പോൾ തന്നെ ഗംഗ കടന്നിടിനാൻ വിശ്വാമിത്രൻ. ഗംഗാനദി തരണം ചെയ്യുകയുണ്ടായി വിശ്വാമിത്രൻ. അടുത്തത് താടകാവധമാണ്. താടകാവനം പ്രാപിച്ചീടിനോരനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ. താടകാവനത്തിലേക്ക് പ്രാപിച്ചീടിന് പ്രവേശിച്ച സമയത്ത്, അതിനുശേഷം അനന്തരം ശേഷം ഗൂഢസ്മേരവും പൂണ്ട്, ഒരു ഒളിപ്പിച്ചു വെച്ചൊരു പുഞ്ചിരിയോട് ഗൂഢസ്മേരം കൊണ്ട് വിശ്വാമിത്രൻ പറയുകയാണ്, രാഘവ സത്യപരാക്രമവാരിധേ. രാഘവനോട് പറയാണ് സത്യപരാക്രമവാരിധേ എന്ന്. എന്നുവെച്ചാൽ സത്യനിഷ്ഠയ്ക്ക് സമുദ്രമായിട്ടുള്ളവനെ എന്നുള്ളതാണ് സത്യപരാക്രമ വിദ്യയ്ക്ക്. അതായത് സത്യനിഷ്ഠയ്ക്ക് വാരിധിയായിട്ടുള്ള, എന്ന് സത്യം രാമൻ പറഞ്ഞാൽ അത് പ്രവർത്തിക്കും, അതാണ്. അപ്പോൾ സത്യപരാക്രമ വാരിധേ രാമ, പോകുമാറില്ലീ വഴി ആരുമേ ഇതുകാലം. ഈ വഴി ആരും തന്നെ നടക്കാറില്ല. കാരണം കാടിത് കണ്ടായോ നീ, ഈ കാട് നീ കണ്ടില്ലേ? കാമരൂപിണിയായ താടക ഭയങ്കരി വാണിയിടും ദേശം. ഈ ദേശത്തൂടെ ആരും വഴി നടക്കാറില്ല. കാരണം കാമരൂപിണിയായ താടക എന്നുള്ള ഒരു ഭയങ്കരിയായ രാക്ഷസി വാണിടുന്ന സ്ഥലമാണ്. കാമരൂപിണിയാണവൾ. കാമരൂപിണി എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ രൂപം ധരിക്കാൻ ശക്തിയുള്ളവളാണ്. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല. ഈ താടകയെ പേടിച്ചിട്ട് ആരും ഈ വഴിക്കൊന്നും പോകാറേയില്ല. ഭുവനവാസി ജനം, ഭുവനേശ്വര, ഭുവനവാസി ജനം എന്ന് പറഞ്ഞാൽ ലോകര്, ആരും തന്നെ ഇതിലേക്കൊണ്ട് നടക്കാറില്ല. അല്ലയോ ഭുവനേശ്വര, ലോകനാഥനായ ഭഗവാനെ, രക്ഷകനെ, ആരും ഇതുവഴി പോകാറില്ല. കൊല്ലണം അവളെ നീ വല്ല ജാതിയും അതിനില്ലൊരു ദോഷം എന്ന് മാമുനി പറഞ്ഞപ്പോൾ അവളെ നീ എങ്ങനെയെങ്കിലും, വല്ല ജാതി എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും നീ അവളെ കൊല്ലണം, അതിന് യാതൊരു ദോഷവുമില്ല എന്നാണ് മാമുനി പറഞ്ഞത്. അവളെ കൊല്ലുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ലെന്ന് പറയാൻ കാരണം എന്താ വെച്ചാല്, സ്ത്രീയാണ് താടക. അപ്പോ സ്ത്രീവധം നിഷിദ്ധമാണ് എന്ന് രാമൻ അറിയാം. അതുകൊണ്ട് രാമൻ അതിന് മടിച്ചു നിന്നേക്കാം. അതുകൊണ്ടാണ് വിശ്വാമിത്രൻ ആദ്യമേ തന്നെ പറഞ്ഞത് അതിന് ഒരു ദോഷവുമില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. മെല്ലവേയൊന്നു ചെറുഞാണൊലി ചെയ്തു രാമൻ എല്ലാ ലോകവും ഒന്ന് വിറച്ചിതതു നേരം. മെല്ലവേയൊന്ന് ചെറുഞാണൊലി ചെയ്തു എന്നുവെച്ചാല് വില്ലിന്റെ ഞാണ് ഒന്ന് വലിച്ചു വിടുമ്പോൾ ശബ്ദമുണ്ടാകും. ആ ചെറിയതായിട്ടൊന്ന് വലിച്ചു വിട്ടിട്ടേ ഉള്ളൂ, അപ്പോഴാണ് നല്ല സ്വരമുണ്ടായി. അപ്പൊ മെല്ലെ തന്നെ അത് വിട്ടപ്പോൾ തന്നെ ഉണ്ടായ ആ ഒരു ശബ്ദം കാരണം എല്ലാ ലോകവും ഒന്ന് വിറച്ചിതത് നേരം. ചെറുതായിട്ട് വിട്ടിട്ടേ ഉള്ളൂ, അപ്പോൾ വലുതായിട്ട് വിട്ടാൽ എന്തായിരിക്കും, ഞാണൊലി വിട്ടാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ചിന്തിച്ചു നോക്കുക. എല്ലാ ലോകവും ഒന്ന് വിറച്ചു. ചെറുഞാണൊലി ഇട്ടപ്പോൾ എല്ലാ ലോകവും വിറച്ചുപോയി. ആ ചെറുഞാണൊലി കേട്ട് കോപിച്ചു നിശാചരി. അത് കേട്ട് ആ നിശാചരി, നിശയിൽ ചരിക്കുന്നവൾ, രാത്രിയിൽ സഞ്ചരിക്കുന്നവളായ ആ രാക്ഷസി പെരികെ വേഗത്തോടുമടുത്തു ഭക്ഷിപ്പാനായി, വളരെ വേഗത്തില് ഈ വന്നവന്മാരെ ഒന്ന് ഭക്ഷിച്ചേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അടുത്തോടിയെടുത്തു. അന്നേരം ഒരു ശരമയച്ചു രാഘവനും. ആ ക്ഷണം തന്നെ രാഘവൻ ഒരു ശരം അങ്ങോട്ട് അയച്ചു. രാമബാണമാണ് അത്. ചെന്ന് താടകാമാറിൽ കൊണ്ടിതു രാമബാണം. ആ രാമബാണം താടകയുടെ മാറിലാണ് ചെന്ന് കൊണ്ടത്. പാരതിൽ മല ചിറകറ്റു വീണ പോലെ, പാരില് ഭൂമിയില് ഒരു മല എപ്രകാരമാണോ ചിറകറ്റു വീണത് അതേപോലെയാണ് ഘോരരൂപിണിയായ താടക വീണാളല്ലോ. ഭയങ്കര രൂപത്തിലുള്ളവളായ ആ താടക ഭൂമിയിൽ വീണാളയ്യോ, അവൾ വീണിരിക്കുകയാണോ. ഇത് മല ചിറകറ്റു പോലെ വീണ പോലെ എന്ന് പറയാൻ കാരണം പണ്ട് മലകൾക്ക് ചിറകുണ്ടായിരുന്നത്രേ. അപ്പോൾ മലകളിങ്ങനെ പറന്ന് പറന്ന് ജനങ്ങൾക്ക് ഉപദ്രവകരമായി മാറിയതുകൊണ്ട് ദേവേന്ദ്രൻ അവയുടെയൊക്കെ ചിറകറുത്തു കളഞ്ഞു എന്നാണ് പുരാണത്തിൽ പറയുന്നത്.
അപ്പോൾ അതാണ് മല ചിറകറ്റ് വീണ പോലെ എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ താടക വീണ സമയത്ത് സ്വർണ രത്നാഭരണഭൂഷിത ഗാത്രിയായ, സ്വർണം രത്നം മുതലായവകൾ കൊണ്ടുണ്ടാക്കിയ ആഭരണഭൂഷിതയായ സുന്ദരഗാത്രിയായ സുന്ദരിയായ ഒരു യക്ഷിയാണ് അവിടെ കാണായി വന്നു. അപ്പൊ ശാപത്താല് നക്തഞ്ചരിയായതാണ് അവള്. ശാപം കൊണ്ട് ഒരു രാക്ഷസിയായി തീർന്ന ആ യക്ഷി ശ്രീരാമ ഭഗവാന്റെ അനുജ്ഞയോടുകൂടി ദേവലോകത്തേക്ക് പോവുകയുണ്ടായി. താടകയുടെ പൂർവചരിത്രം ഇങ്ങനെയാണ്. പണ്ട് സുകേതു എന്ന യക്ഷൻ സന്താന ദുഃഖ നിമിത്തം ബ്രഹ്മാവിനെ തപസ് ചെയ്യുകയുണ്ടായി. ബ്രഹ്മാവിന്റെ പ്രസാദത്താൽ സുകേതുവിന് താടക എന്നുള്ളൊരു പുത്രി ജനിക്കുകയുണ്ടായി. ബ്രഹ്മാവ് അവൾക്ക് 1000 ആനയുടെ ശക്തി നൽകി. താടക സുന്ദനെ ഭർത്താവായിട്ട് വരിക്കുകയുണ്ടായി. അവർക്ക് മാരീചൻ, സുബാഹു എന്നീ 2 പുത്രന്മാർ ജനിച്ചു. ഒരിക്കൽ സുന്ദൻ അഗസ്ത്യന്റെ ആശ്രമം ആക്രമിക്കുകയും അഗസ്ത്യന്റെ കോപാഗ്നിയിൽ അവൻ ഭസ്മമാവുകയും ചെയ്തു. തുടർന്ന് താടകയും പുത്രന്മാരും അഗസ്ത്യനെ ആക്രമിച്ചു. അഗസ്ത്യൻ അവരെ ശപിച്ചു രാക്ഷസരാക്കി മാറ്റി. ഇതാണ് താടകയുടെ പൂർവകഥ. അപ്പോൾ രാമശരമേറ്റ് മരിച്ച താടകയ്ക്ക് ശാപമോക്ഷം ലഭിക്കുകയും പൂർവാവസ്ഥ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ശ്രീരാമദേവന്റെ ശരമേറ്റതുകൊണ്ട് അവൾക്ക് ശാപമോക്ഷമുണ്ടായി. അങ്ങനെ ശ്രീരാമനെ വണങ്ങി അദ്ദേഹത്തിന്റെ അനുവാദത്തോടുകൂടി ദേവലോകത്തേക്ക് അവൾ പോവുകയുണ്ടായി. തുടർന്നുള്ള ഭാഗം നോക്കാം. കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെല്ലാം ആശു രാഘവനു ഉപദേശിച്ചു സ ലക്ഷ്മണം. കൗശിക മുനീന്ദ്രൻ വിശ്വാമിത്രൻ ദിവ്യാസ്ത്രങ്ങളെയെല്ലാം, എല്ലാ ദിവ്യാസ്ത്രങ്ങളും പെട്ടെന്ന് തന്നെ രാഘവന് ഉപദേശിച്ചു. രാഘവന് മാത്രമല്ല, രാമന് മാത്രമല്ല, ലക്ഷ്മണനും, സ ലക്ഷ്മണൻ എന്ന് പറഞ്ഞാൽ ലക്ഷ്മണനും ഉപദേശിച്ചു. നിർമ്മലന്മാരാം ആ കുമാരന്മാർ, നിർമ്മലന്മാരായ നിർമ്മല മാനസരായ കളങ്കരഹിതരായ ആ കുമാരന്മാര് മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. അങ്ങനെ ആ നിർമ്മലന്മാരായ കുമാരന്മാരും ഈ മുനീന്ദ്രനും അവിടെ കാമാശ്രമത്തിൽ വസിക്കുകയാണ്. രണ്ട് ഭേദങ്ങളുണ്ട് കാമാശ്രമത്തിന്. എന്താ വെച്ചാല് ശിവൻ കാമനെ ദഹിപ്പിച്ച സ്ഥലമായതുകൊണ്ട് കാമാശ്രമം എന്ന പേര് കിട്ടിയെന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, മനോഹരമായ വനങ്ങളുള്ള കാമ്യാശ്രമം എന്നും പറയുന്നുണ്ട്. ഏതായാലും രമ്യ മനോഹരമായ ആ ആശ്രമത്തിലാണ് അവരെ വസിക്കുകയാണ്. തത്ര വസിച്ചു കാമാശ്രമേ രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു. രാത്രിയൊക്കെ കഴിഞ്ഞ് അന്നത്തെ രാത്രി പുലർന്നു. അതിനുശേഷം സന്ധ്യാവന്ദനമൊക്കെ ചെയ്ത് യാത്രയും തുടങ്ങിനാരാസ്ഥയാ പുലർകാലെ. പുലർകാലത്തിൽ എഴുന്നേറ്റ് സന്ധ്യാവന്ദനമൊക്കെ ചെയ്ത് അവർ യാത്ര തുടങ്ങുകയാണ്. പുക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാരതു നേരം. അവര് സിദ്ധാശ്രമത്തിൽ എത്തിച്ചേർന്നു. മഹർഷീശ്വരന്മാരുടെ വാസസ്ഥലമാണ് സിദ്ധാശ്രമം. ഹിമാലയത്തിൽ ഉള്ള സിദ്ധാശ്രമത്തിന്റെ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ അവിടെയാണ് മുനിശ്രേഷ്ഠന്മാര്, മഹാവതാർ ബാബാജി ഉൾപ്പെടെയുള്ള മഹർഷീശ്വരന്മാര് വസിക്കുന്നത് അവിടെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെതിരേറ്റ് വന്ദിച്ചാരതു നേരം. അവർ സിദ്ധാശ്രമത്തിലേക്ക് പ്രവേശിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മുനിമാരൊക്കെ തന്നെ ഇവരെ വന്ദിച്ച് എഴുന്നേറ്റ് വന്ദിച്ച് രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ. ആ സമയത്ത് രാമലക്ഷ്മണന്മാരും മുനികളെയൊക്കെ വന്ദിക്കുകയുണ്ടായി. പ്രേമം ഉൾക്കൊണ്ട് മുനിമാരും സൽക്കാരം ചെയ്താർ. വളരെ സ്നേഹത്തോടുകൂടി ആ മുനിമാര് മൂവരെയും സൽക്കരിക്കുകയാണ്. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. അപ്പൊ അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് സൽക്കാരമൊക്കെ സ്വീകരിച്ചതിന് ശേഷം വിശ്വാമിത്രനെ നോക്കിയിട്ട് രാമദേവൻ ഇപ്രകാരം പറഞ്ഞു. പ്രീതി പൂണ്ട് വളരെ സന്തോഷത്തോടുകൂടി ഇപ്രകാരം പറഞ്ഞു: താപസോത്തമ ഭവാൻ ദീക്ഷിക്ക യാഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവൻ ഏതു ചെയ്തും. അപ്പോൾ താപസോത്തമ, ഉത്തമനായ താപസശ്രേഷ്ഠ, ഭവാൻ അങ്ങ് ദീക്ഷിക്ക യാഗം, യാഗത്തിനു വേണ്ടി ദീക്ഷ എടുത്തോളൂ. താപം കൂടാതെ ദുഃഖം കൂടാതെ അങ്ങക്ക് യാതൊരുവിധ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഞാൻ രക്ഷിക്കുന്നതാണ്. രക്ഷിച്ചിടുവൻ ഏത് ചെയ്തും, എന്ത് ചെയ്തും ഞാൻ അങ്ങയുടെ യാഗം സംരക്ഷിക്കുന്നതാണെന്ന് പറഞ്ഞു. ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ട് ഞാൻ തപോനിധേ. ദുഷ്ടരായ നിശാചരന്മാർ രാക്ഷസന്മാരെ കാട്ടിത്തന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ ഞാൻ എൻ്റെ ബാണം കൊണ്ട് അവരുടെ പ്രാണനൊക്കെ നഷ്ടമാക്കി കളയുന്നതാണ് എന്ന് പറയുകയുണ്ടായി. യാഗവും ദീക്ഷിച്ചിതു കൗശികൻ അതുകാലം ആഗമിച്ചിതു നക്തഞ്ചരന്മാർ പടയോടും. അപ്പോൾ വിശ്വാമിത്രൻ യാഗം ദീക്ഷിച്ചു. യാഗം ചെയ്യാനായിട്ട് ഇരുന്നതേയുള്ളൂ. ഉടൻ തന്നെ, എപ്പോഴും അങ്ങനെയാണ്, യാഗാദികൾ ചെയ്യുന്ന സമയത്ത് ആകാശമാർഗത്തിൽ വന്ന് ഇവര് അത് യാഗാഗ്നിയിൽ അശുദ്ധമായ വസ്തുക്കളെ കൊണ്ട് നിറയ്ക്കും. രക്തം, മാംസം മുതലായ അശുദ്ധമായ വസ്തുക്കളെ കൊണ്ട് നിറയ്ക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് മടുത്തിട്ടാണ് രാമലക്ഷ്മണന്മാരെ തങ്ങളുടെ യാഗരക്ഷ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വിശ്വാമിത്രൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ യാഗം ദീക്ഷിച്ച് യാഗം തുടങ്ങിയ സമയത്ത് ആ നക്തഞ്ചരൻ രാത്രിയിൽ സഞ്ചരിക്കുന്നവരായ ആ രാക്ഷസന്മാർ പടയോടുകൂടിയാണ് വരുന്നത്. ഒന്നോ രണ്ടോ പേരല്ല വരുന്നത്, പടയോടുകൂടി വരും. മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നോ തത്ര രക്തവൃഷ്ടിയും തുടങ്ങിനാരതു നേരം. അപ്പൊ ഉച്ചതിരിഞ്ഞ സമയത്ത് മേൽഭാഗത്ത് നിന്ന് അവർ യാഗം ചെയ്യുന്നതിന്റെ മേൽഭാഗത്ത് നിന്നിട്ട് അവിടെ തത്ര അവിടെ രക്തവൃഷ്ടി, രക്തം ഇങ്ങനെ ഒഴിക്കാൻ തുടങ്ങി. പാരാതെ രണ്ട് ശരം തൊടുത്തു രാമദേവൻ. ഉടനെ തന്നെ രണ്ട് ശരം അങ്ങോട്ട് രാമദേവൻ തൊടുക്കുകയുണ്ടായി. മാരീച സുബാഹു വീരന്മാരെ പ്രയോഗിച്ചൻ. അവിടെ വന്നിരിക്കുന്നത് മാരീചനും സുബാഹുവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, താടകയുടെ പുത്രന്മാരായ മാരീച സുബാഹു വീരന്മാരാണ് അവിടെ വന്നിരിക്കുന്നത്. മാരീച സുബാഹു വീരന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് രണ്ട് അസ്ത്രമാണ്, രണ്ട് ശരമാണ് രാമദേവൻ അയച്ചത്. അന്ന് കൊന്നിത് സുബാഹുവാം അവനെ ഒരസ്ത്രം കൊണ്ട് സുബാഹുവിനെ കൊന്നു. ഇനി ഒരു ശരം മാരീചന്റെ നേർക്കാണ് അയച്ചത്. അന്നേരം മാരീചനും ഭീതി പൂണ്ടോടിയിടിനാൻ. അത് കണ്ട് പേടിയോടുകൂടി മാരീചൻ ഓട്ടം തുടങ്ങി. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ. രാമബാണം ഇവന്റെ പിന്നാലെ തന്നെ, മാരീചൻ എങ്ങോട്ടാണോ ഓടുന്നത് അങ്ങോട്ട് തന്നെ രാമബാണം പോകുകയുണ്ടായി. കാരണം രാമബാണത്തിനൊരു പ്രത്യേകതയുണ്ട്, അത് ലക്ഷ്യം കാണാതെ നിർത്തില്ല. രാമനാണ് തൊടുത്തിരിക്കുന്നത്, രാമബാണമാണ് ചെല്ലുന്നത്, അതിന് ലക്ഷ്യം കാണാതെ അത് നിൽക്കില്ല. അങ്ങനെ ഖിന്നനായി ഏറിയൊരു യോജന പാഞ്ഞാനവൻ, ഒരു യോജന ദൂരം അവൻ അങ്ങനെ പായുകയുണ്ടായി. പിന്നെ ഒരു യോജന എന്ന് പറഞ്ഞാൽ 10 മൈലാണ്. 10 മൈൽ ദൂരം അങ്ങനെ ഓടുകയാണ്. കാരണം രക്ഷയില്ല, രാമബാണം എവിടെ ചെന്നാലും പുറകെ ചെല്ലുകയാണ്. അങ്ങനെ ഖിന്നതയോടുകൂടി അവനിങ്ങനെ ഓടുകയാണ്. അർണവം തന്നിൽ ചെന്ന് വീണിതു. അർണവം കടലാണ്. കടലിൽ ചെന്ന്, സമുദ്രത്തിൽ ചെന്ന് വീണു. അവിടെ വരില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അന്നേരം അവിടെയും ചെന്നിതു ദഹിപ്പാനായിട്ട്, അവനെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ വെള്ളം വരെ ദഹിപ്പിച്ചു കളയും. അത്രയും ശക്തിയുള്ളതാണ് രാമബാണത്തിന്. പിന്നെ രക്ഷയില്ല. പിന്നെ മറ്റെങ്ങും ഒരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കണമെന്ന് അഭയം പുക്കിയിടിനാർ. ഒരു രക്ഷയും കാണാത്തത് കൊണ്ട് അവൻ എന്ത് ചെയ്തു? എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് രാമദേവന്റെ കാൽക്കൽ അഭയം തേടി. ഭക്തവത്സലൻ അഭയം കൊടുത്തത് മൂലം ഭക്തനായി വന്നാൻ അന്നു തുടങ്ങി മാരീചനും. ഭക്തവത്സലനായ ഭഗവാൻ അവൻ അഭയം കൊടുത്തു, അവനെ വധിച്ചില്ല. അന്ന് തൊട്ട് തന്നെ അവൻ മാരീചൻ ഭക്തനായി തുടങ്ങി. പേടി കൊണ്ടാണ് ഭക്തനായി മാറിയത്. രാമനെ പേടിയാണ്, അതുകൊണ്ട് അന്ന് തുടങ്ങി മാരീചൻ ഭക്തനായിട്ട് മാറിയിട്ടുണ്ട്. ഈ മാരീചനെയാണ് പ്രലോഭിപ്പിച്ച് രാവണൻ സ്വർണമാനിന്റെ രൂപത്തില് സീതാദേവിയെ അപഹരിക്കാനായിട്ട് വിട്ടിരിക്കുന്നത്, സീതാദേവിയെ പ്രലോഭിപ്പിക്കാൻ വിട്ടിരിക്കുന്നത്. അപ്പോ അങ്ങനെ ഭക്തനായി വന്നാൻ അന്നു തുടങ്ങി മാരീചനും. പറ്റലർകുല കാലനാകിയ സൗമിത്രി, പറ്റലർകുല കാലൻ ശത്രുവർഗത്തിന്റെ കാലനായിട്ടുള്ള സൗമിത്രി, സുമിത്രയുടെ പുത്രനായ ലക്ഷ്മണനും മറ്റുള്ള പടയെല്ലാം കൊന്നിതു ശരങ്ങളാൽ. പടയോടും കൂടിയിട്ടാണ് മാരീച സുബാഹുക്കൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ പടയെയൊക്കെ തന്നെ ഇവിടെ രണ്ടുപേരെ മാത്രമേ, രണ്ട് ബാണമേ രാമൻ തൊടുത്തിട്ടുള്ളൂ. മറ്റുള്ളവരെയൊക്കെ കൊന്നതാരാണ്? സൗമിത്രിയാണ്. മറ്റുള്ള പടയെല്ലാം കൊന്നിതു ശരങ്ങളാൽ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിതു സന്തോഷത്താൽ. ദേവകളൊക്കെ കൽപ്പകവൃക്ഷത്തിന്റെ പൂക്കൾ കൊണ്ട് പുഷ്പവൃഷ്ടി ചെയ്തു. ദേവദുന്ദുബികളും ദേവന്മാരുടെ ദേവദുന്ദുബി ശബ്ദം കേൾക്കാൻ ഘോഷിച്ചിതതു നേരം യക്ഷ കിന്നര സിദ്ധ ചാരണ ഗന്ധർവന്മാർ അവിടെ ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. ദേവദുന്ദുബി എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ പെരുമ്പറയാണ്. അപ്പോൾ അങ്ങനെ ദേവന്മാരെ വളരെയധികം സന്തോഷചിത്തുക്കളായിട്ട് മാറിയിട്ട് അവരെ പുഷ്പവൃഷ്ടി തുടങ്ങിയിട്ടുണ്ട്. ദേവദുന്ദുബി ഘോഷിക്കുകയാണ്. യക്ഷന്മാരും കിന്നരന്മാരും സിദ്ധന്മാരും ചാരണന്മാരും ഗന്ധർവന്മാരും ഒക്കെ തന്നെ ഭഗവാനെ തൽക്ഷണം തന്നെ കൂപ്പി സ്തുതിക്കുകയാണ്. ഇത് കണ്ടിട്ട് വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ടു. വിശ്വാമിത്രന് പരമമായ ആനന്ദമുണ്ടായി. അതുകൊണ്ട് അങ്ങനെ പുണർന്ന അശ്രുപൂർണാർദ്രാകുല നേത്രപത്മങ്ങളോടും ഉത്സംഗേ ചേർത്തു പരം ആശീർവാദവും ചെയ്തു വത്സലന്മാരെ ആരെയും ഭുജിപ്പിച്ചിതു വാത്സല്യത്താൽ. വിശ്വാമിത്രന്റെ പരമാനന്ദമുണ്ടായി. അതുകൊണ്ട് മക്കളെ, രാമലക്ഷ്മണന്മാരെ കണ്ണുകൾ ആനന്ദാശ്രുകൾ കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ നോക്കുകയാണ്, ഇവരെ പുണരുകയാണ്. ഉത്സംഗയെ ചേർത്തു തൻ്റെ മടിത്തട്ടിൽ ഇരുത്തിക്കൊണ്ട് പരമമായ ആശീർവാദം കൊടുത്തു. എല്ലാ തരത്തിലുള്ള ആശീർവാദവും അവിടെ കൊടുക്കുകയാണ് മുനിശ്രേഷ്ഠൻ. അങ്ങനെ വത്സന്മാരെ ഭുജിപ്പിക്കുകയാണ്. അത്യധികം ആനന്ദത്തോടുകൂടി കണ്ണുനീർ നിറഞ്ഞ കലങ്ങിയ തൻ്റെ കണ്ണുകളോടുകൂടി ആ ബാലന്മാരെ പിടിച്ച് തൻ്റെ മടിയിലിരുത്തിക്കൊണ്ട് ആശീർവാദം കൊടുത്തു. അനന്തരം അവർക്കിഷ്ടമായ ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ സന്തോഷിപ്പിക്കുകയാണ്. വാത്സല്യത്തോടു കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്.